നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും അധികം കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒന്നാണ് എണ്ണയും കൊഴുപ്പുകളും അല്ലേ? ഇപ്പോഴും പലർക്കും അതിനെക്കുറിച്ചൊരു ശരിയായ ധാരണയില്ല. ഒരു സമയത്ത് നമ്മൾ കേട്ടു വെളിച്ചെണ്ണയാണ് ഏറ്റവും വലിയ വില്ലൻ, വെളിച്ചെണ്ണ ഹൃദ്രോഗം ഉണ്ടാക്കും, കൊളസ്ട്രോൾ കൂട്ടും. അതുപോലെ തന്നെയാണ് നെയ്യും. നെയ്യ് കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നെയ്യ് ചേർന്ന ആയുർവേദ മരുന്നുകൾ പോലും പലപ്പോഴും പലരും കഴിക്കാൻ വിമുഖത കാണിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കേട്ടത് പാം ഓയിലാണ് നല്ലത്, അല്ലെങ്കിൽ sunflower ഓയിലാണ് നല്ലതെന്നൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെ അതിനുശേഷം വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മൾ പാം ഓയിലും sunflower ഓയിലും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അത് ഹൃദയത്തിന് നല്ലതാണ്, കൊളസ്ട്രോൾ ഉണ്ടാക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അതിനുശേഷം പെട്ടെന്നൊരു ദിവസം വെളിച്ചെണ്ണ നല്ലവനായി. വെളിച്ചെണ്ണ മുലപ്പാൽ പോലെ ശുദ്ധമാണ്, അല്ലെങ്കിൽ ഗുണമുള്ളതാണ്, അതിൽ ധാരാളം മീഡിയം ചെയിൻ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, അത് ഹൃദയത്തിന് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ നെയ്യ് അമൃത് പോലെയായി. നെയ്യ് കഴിച്ചാൽ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്, എത്ര വേണമെങ്കിലും നെയ്യ് കഴിച്ചോളൂ എന്നൊക്കെയായി വാദങ്ങൾ. ഇനി നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കടന്നു ചെന്നാലോ, അവിടെ ദിനം പ്രതി പുതിയ പുതിയ ഹെൽത്തി ഓയിൽസ് ആണല്ലേ. അവിടുത്തെ ഷെൽഫിൽ നോക്കിയാൽ പുതിയ പുതിയ ഓയിൽസ് വരും. Canola oil, avocado oil, bran oil, ഇതൊക്കെ ഹെൽത്തിയാണ്, വൈറ്റമിൻ എ ആഡ് ചെയ്തതാണ്, വൈറ്റമിൻ ഡി ആഡ് ചെയ്തതാണ്, ഹെൽത്തിയാണ്, ഹൃദയത്തിന് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആവും അല്ലേ. ഇതിൽ എന്താണ് നല്ലത്, ഏതാണ് കുക്കിംഗ് നല്ലത്, ഏത് ഓയിലാണ് ഉപയോഗിക്കേണ്ടത്, ഓയിൽ ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ. കഴിഞ്ഞൊരു 10-20 വർഷം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കിച്ചൺ തന്നെ ആകെ മാറി എണ്ണ പേടിച്ചിട്ട് അല്ലേ. നമ്മളെ കിച്ചണിൽ സെറാമിക്കും ടെഫ്ലോണുമായി. എന്തുകൊണ്ടാണ്? കുറച്ച് ഓയിൽ ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ മൈക്രോവേവ് ഓവൻ വന്നു, ലേറ്റസ്റ്റ് അഡീഷനായി എയർ ഫ്രയർ വന്നു. എയർ ഫ്രയറിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? കുറച്ച് ഓയിൽ ഉപയോഗിച്ചാൽ മതി. കാരണം നമുക്ക് അത്രയ്ക്ക് പേടിയാണ് ഓയിലിനെ അല്ലേ. നമ്മൾ അത്രയ്ക്ക് പേടിക്കേണ്ട ഒരു വില്ലനാണോ ഫാറ്റ്? ഇനി നമ്മുടെ ശരീരത്തിൽ ഫാറ്റിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ബ്രെയിൻ. നമ്മുടെ ബ്രെയിൻ്റെ 60% ഉണ്ടാക്കിയിരിക്കുന്നത് ഫാറ്റ് കൊണ്ടാണ്. ഇനി നമ്മുടെ സ്കിൻ നന്നായിട്ട് പ്രോപ്പറായി വർക്ക് ചെയ്യണമെങ്കിൽ ഫാറ്റ് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ കാഴ്ചയ്ക്കും സ്കിന്നിനും ഏറ്റവും അത്യന്താപേക്ഷിതമായ വൈറ്റമിൻ എ. പിന്നെ ഇന്നത്തെ മോഡേൺ യൂട്യൂബ് ഡോക്ടേഴ്സിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സപ്ലിമെൻറ്റ് വൈറ്റമിൻ ഡി. ഇന്ന് മെൻ്റൽ ഹെൽത്ത് മുതൽ കണ്ണ്, പല്ല്, സ്കിന്ന്, അങ്ങനെ എല്ലാത്തിനും ഉള്ള ഒറ്റമൂലിയാണ് വൈറ്റമിൻ ഡി അല്ലേ. ഈ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഇതൊക്കെ നമുക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫാറ്റ് കൂടി തരൂ. ഇതൊക്കെ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ആണ്. അല്ല, നമ്മൾ എത്ര കിലോ വൈറ്റമിൻ ഡി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ അത് അബ്സോർബ് ആകില്ല ഫാറ്റ് ഇല്ലെങ്കിൽ. അപ്പോൾ ഇത്രയും ഉപയോഗപ്രദമായ, അല്ലെങ്കിൽ ഫാറ്റില്ലാതെ നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അത്യന്താപേക്ഷിതമായ ഫാറ്റ് എങ്ങനെയാണ് നമ്മുടെ ശത്രുവായത്? അപ്പോൾ നമുക്ക് വേണ്ടത് എയർ ഫ്രയർ ആണോ, ഹെൽത്തി ഫാറ്റാണോ, വെളിച്ചെണ്ണയാണോ, ഒലിവ് ഓയിലാണോ, പാം ഓയിലാണോ, അല്ലെങ്കിൽ sunflower ഓയിലാണോ ഏറ്റവും നല്ലത്? നെയ്യ് ഹൃദയാരോഗ്യത്തിന് നല്ലതാണോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Welcome to the science of fat. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ഫാറ്റ്, എന്താണ് saturated fat, എന്താണ് unsaturated fat, എന്താണ് പ്യൂഫ, എന്താണ് മോഫ, എന്താണ് ഹൈഡ്രോജനേറ്റഡ് ഓയിൽ, ട്രാൻസ്ഫാറ്റ് എന്താണ്, ലാസ്റ്റ് നമ്മൾ എന്താണ് നമ്മൾ ബെസ്റ്റ് cooking oil എന്ന് നമ്മൾ നോക്കുന്നതാണ്. പിന്നെ കോമൺ കുറച്ച് ഡൗട്ട്സ്. നമുക്കറിയാം നമുക്ക് 3 മാക്രോ ന്യൂട്രിയൻസ് ആണുള്ളത്: പ്രോട്ടീന്, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്. അതിൽ കാർബോഹൈഡ്രേറ്റും ഫാറ്റ് നമുക്ക് എനർജി തരുന്നു, അല്ലെങ്കിൽ ഫാറ്റ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എനർജി ആയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നു. ഇനി പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ വെച്ചിട്ടാണ് നമ്മുടെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മൾ പലതരം ഫാറ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? saturated fat, unsaturated fat, അല്ലെങ്കിൽ trans fat. എങ്ങനെയാണ് ഇങ്ങനൊരു ഡിഫറെൻറ്റ് കാറ്റഗറി വരുന്നത്? അതിന് നമ്മൾ ഫാറ്റിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് അറിയണം. ഈ ഫാറ്റിൻ്റെ പലതരത്തിലുള്ള സ്ട്രക്ചറിലെ ഡിഫറൻസ് കൊണ്ടാണ് ഇങ്ങനെ പലതരം പ്രോപ്പർട്ടീസ് ഉണ്ടാകുന്നതും അത് ഗുഡ് ഫാറ്റാണോ അല്ലെങ്കിൽ ബാഡ് ഫാറ്റാണോ എന്നൊക്കെ നമ്മൾ അത് ക്ലാസിഫൈ ചെയ്യുന്നത്. നമ്മൾ വീട് എന്നൊരു കോമൺ ടേം പറയുമെങ്കിലും പലതരത്തിലുള്ള വീടുകളുണ്ടല്ലേ? ഒരു നില വീടുണ്ട്, രണ്ട് നില വീടുണ്ട്, തറവാട് പോലത്തെ വീടുണ്ട്, ഫ്ലാറ്റുണ്ട്, വില്ലാസ് ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ സ്ട്രക്ചറിലുണ്ടാകുന്ന ഡിഫറൻസ് കൊണ്ടാണ്. ഇതുപോലെയാണ് ഫാറ്റ് പലതരത്തിലുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ആ സ്ട്രക്ചറിലുള്ള ഡിഫറൻസ് കൊണ്ടാണ്. ഒരു ബേസിക് നമ്മൾ ഫാറ്റ് എന്ന് പറയുമ്പോൾ അതിന് ഗ്ലിസറോളും 3 ഫാറ്റി ആസിഡ് ഉള്ളതിനാണ് നമ്മളൊരു ഫാറ്റ് എന്ന് പറയുന്നത്. ഇനി എന്താണ് saturated fat? Saturated ഫാറ്റിൽ കാർബൺ കാർബൺ സിംഗിൾ ബോണ്ടേ ഉണ്ടാവുള്ളൂ. അതായത് നമ്മൾ ഒരു നില വീട് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പോൾ ഈ saturated fat സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് തന്നെ ഇത് ഡെൻസ്ലി പാക്ഡ് ആയിരിക്കും. അതായത് ഇത് റൂം ടെമ്പറേച്ചറിൽ സോളിഡ് ആയിരിക്കും. അതിന് എക്സാമ്പിളാണ് നെയ്യ്, വെളിച്ചെണ്ണയൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വെളിച്ചെണ്ണ എപ്പോഴും ലിക്വിഡ് അല്ലേന്ന്. അത് ഈ ബുക്ക് എഴുതിയത് വെസ്റ്റേൺ ആൾക്കാർ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷനകത്ത് വെസ്റ്റിലെ ആൾക്കാരായതുകൊണ്ട് അവിടുത്തെ ആവറേജ് റൂം ടെമ്പറേച്ചർ ഏകദേശം 18 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. നമ്മളും കാണുന്നുണ്ട് ചില സമയങ്ങളിൽ നല്ല തണുപ്പുള്ള സമയങ്ങളിൽ വെളിച്ചെണ്ണ കുറച്ച് കട്ടി പിടിക്കും. നെയ്യ് ഏകദേശം എപ്പോഴും നമുക്കൊരു സെമി സോളിഡ് ആയിരിക്കും അല്ലേ? ഇനി എന്താണ് unsaturated ഫാറ്റി ആസിഡ്സ്? നമ്മൾ നേരത്തെ പറഞ്ഞു saturated എന്ന് പറയുമ്പോൾ കാർബൺ കാർബൺ സിംഗിൾ ബോണ്ടാണ്, ഇവിടെ ഡബിൾ ബോണ്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളതിനെ unsaturated ഫാറ്റി ആസിഡ്സ് എന്ന് വിളിക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിൽ, അതായത് 18 ഡിഗ്രി സെൽഷ്യസ് ആണ് റൂം ടെമ്പറേച്ചർ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ലിക്വിഡ് ആയിരിക്കും. ഇനി എന്താണ് മൂഫ? അതായത് മോണോ unsaturated ഫാറ്റി ആസിഡ്സ്. അതായത് ഒരു കാർബൺ കാർബൺ ഡബിൾ ബോണ്ട് മാത്രമേ ഉള്ളൂ എങ്കിൽ അതിനെ നമ്മൾ മൂഫ എന്ന് പറയും. ഇനി ഒന്നിൽ കൂടുതലുണ്ട് ആണെങ്കിൽ പോളി unsaturated ഫാറ്റി ആസിഡ്സ്, അതായത് പൂഫ എന്ന് പറയും. നമ്മളിവിടെ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. എന്താണ് saturated fat? Carbon carbon single ബോണ്ടേ ഉള്ളൂവെങ്കിൽ നമ്മളതിനെ saturated fat എന്ന് പറയും. അതിന് എക്സാമ്പിളാണ് നെയ്യും വെളിച്ചെണ്ണയും. ഇനി കാർബൺ കാർബൺ ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ unsaturated fat എന്ന് പറയും. അതിന് ഒരു ഡബിൾ ബോണ്ടേ ഉള്ളൂവെങ്കിൽ നമ്മൾ മോണോ unsaturated fat എന്ന് പറയും. അതിന് എക്സാമ്പിളാണ് olive oil. ഇനി ഒന്നിലധികം ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിൽ നമ്മളതിനെ പോളി unsaturated ഫാറ്റി ആസിഡ്സ് എന്ന് പറയും. അതിന് എക്സാമ്പിളാണ് sunflower oil. പക്ഷേ ഒരു എണ്ണയും 100% saturated ആണ് അല്ലെങ്കിൽ 100% unsaturated ആണ് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഈ ടേബിൾ ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മളിവിടെ ഗീനെ നമ്മൾ saturated ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ അതിൽ 62% saturated ഉള്ളൂ, ബാക്കി unsaturated ആണ്. coconut oil എടുത്താലും അങ്ങനെ തന്നെയാണ്. ഇനി olive oil എടുത്തു കഴിഞ്ഞാലോ, olive ഓയിലിനെ നമ്മൾ unsaturated ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് മോണോ unsaturated ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ അതിൽ 14% സാച്ചുറേറ്റഡും ഉണ്ട്, 11% പോളി അൺസാച്ചുറേറ്റഡും ഉണ്ട്.
അപ്പം അതിൻ്റെ അർത്ഥം ഒരെണ്ണയും 100% saturated ആണെന്നോ അല്ലെങ്കിൽ 100% unsaturated ആണെന്നോ പറയാൻ പറ്റില്ല. എല്ലാം ഒരു മിക്സാണ്. ഏറ്റവും കൂടുതൽ ഏതാണ് അതിനകത്തുള്ളത്? ഇപ്പം saturated ആണ് കൂടുതലുള്ളതെങ്കിൽ അതിനെ നമ്മൾ saturated oil എന്ന് വിളിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഏതെണ്ണയാണ് നല്ലത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നല്ലത്, അത് എത്രമാത്രം ഉപയോഗിക്കണം എന്നൊക്കെ നമ്മൾ അറിയണമെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതുകൊണ്ടാണ് ഞാനിത് ആദ്യമേ പറഞ്ഞത്. നമ്മൾ ഫാറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഒമേഗ-3 ഫാറ്റി ആസിഡ്സിനെ ഒഴിവാക്കാൻ പറ്റില്ല അല്ലേ? നമുക്കറിയാം അത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രെയിൻ ഹെൽത്ത് ആയാലും ഹാർട്ടായാലും സ്കിന്നായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. നമ്മളത് ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുമുണ്ട്. എന്താണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്? ഇതൊരു പോളി unsaturated fatty ആസിഡാണ്. നമ്മൾ നേരത്തെ കണ്ടു, പോളി unsaturated എന്ന് പറയുമ്പോൾ കാർബൺ കാർബൺ ഡബിൾ ബോണ്ട് ഉണ്ട്. അത് അവസാനത്തെ കാർബണിൽ നിന്ന് മൂന്നാമത്തെ പൊസിഷനാണെങ്കിൽ അതിനെ ഒമേഗ-3 എന്ന് പറയും. ഇനി ഒമേഗ-6 നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അവസാനത്തെ കാർബണിൽ നിന്ന് സിക്സ്ത് പൊസിഷനിലാണ് കാർബൺ കാർബൺ ഡബിൾ ബോണ്ട് അതിനെ ഒമേഗ-6 എന്ന് പറയും. ഈ ഒമേഗ-3 നമുക്കറിയാം അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഒമേഗ-6 ചില ഉപയോഗങ്ങളുണ്ടെങ്കിലും അത് അത്രയ്ക്ക് ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റില്ല. ഈ ഒമേഗ-3 നമുക്കറിയാം ഫ്ലാക്സീഡ് അല്ലെങ്കിൽ ആൽമണ്ട് അല്ലെങ്കിൽ ഫാറ്റി ഫിഷ് ഇതിലൊക്കെ ധാരാളമുണ്ട്. ഒമേഗ-6 കാണുന്നത് sunflower oil അല്ലെങ്കിൽ canola oil ഇതിലൊക്കെയാണ്. ഈ ഒമേഗ-6ഉം ഒമേഗ-3യും 4:1 അനുപാതത്തിൽ നിലനിർത്തണം, അതാണ് ഹെൽത്തി എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ വെജിറ്റബിൾ ഓയിൽസ്, sunflower ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റേഷ്യോ ഇപ്പോൾ ഏകദേശം 12 മുതൽ 15 അല്ലെങ്കിൽ 20:1 എന്ന രീതിയിലാണ് ഒമേഗ-6:ഒമേഗ-3 നമ്മുടെ ആഹാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ക്രോണിക് ഡിസീസുകൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മളിവിടെ saturated fat, unsaturated fat, omega-3 ഇതൊക്കെ മനസ്സിലാക്കിയല്ലേ? ഇനിയും നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ അവശേഷിക്കുന്നുണ്ട്. ഏതാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്? പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് saturated fat അത്ര നല്ല ഹെൽത്തി അല്ല. 7 to 10% നമ്മളെ ടോട്ടൽ ഫാറ്റ് കൺസംഷനിൽ saturated fat ഉൾപ്പെടുത്തേണ്ടത്. ഇനി mono unsaturated fat, olive oil പോലുള്ളത് നല്ല ഹെൽത്തിയാണ്, ശരീരത്തിന് അല്ലെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് ധാരാളമായി നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇനി പോളി unsaturated ഫാറ്റിൻ്റെ കൂട്ടത്തിൽ ഒമേഗ-3 വളരെ നല്ലതാണ്, എന്നാൽ ഒമേഗ-6 അത്ര നല്ലതല്ല. അതിൻ്റെ അനുപാതം 4:1 നിലനിർത്തുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരാം, വെളിച്ചെണ്ണ അതിൽ ധാരാളം saturated ഫാറ്റാണുള്ളത്, ഏകദേശം 80%-ലധികം saturated ഫാറ്റുണ്ട്, അത് ഹെൽത്തിയാണോ അല്ലയോ എന്ന്. വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ അതിൽ ധാരാളം മീഡിയം ചെയിൻ ഫാറ്റി ആസിഡ്സ് ആണുള്ളത്. മാത്രമല്ല അതിൽ സ്പെഷ്യലായിട്ട് ലോറിക് ആസിഡ് അങ്ങനെ കുറേ നല്ല ഹെൽത്തി ആയിട്ടുള്ള കമ്പോണൻസ് ഉള്ളതുകൊണ്ട് വെളിച്ചെണ്ണ വളരെയധികം ഹെൽത്തിയാണ്. വെളിച്ചെണ്ണയെക്കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം, കാരണം അത്രമാത്രം അത് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയെക്കുറിച്ച് അല്ലെങ്കിൽ ഫാറ്റിനെ കുറിച്ച് എല്ലാം മനസ്സിലാക്കിയോ? ഇല്ല, ഇതൊരു ഇൻ്റർവെൽ ആയിട്ടേ ഉള്ളൂ. റിയൽ വില്ലൻ ഇൻട്രൊഡക്ഷൻ ഇതുവരെ വന്നില്ല. നമ്മൾ വെളിച്ചെണ്ണ ഫാൻസും നെയ്യ് ഫാൻസും olive oil ഫാൻസും തമ്മിൽ തല്ലുമ്പോൾ യഥാർത്ഥ വില്ലൻ സൈഡിൽ മാറി നിൽക്കുകയാണ്, ട്രാൻസ് ഫാറ്റ് അല്ലെങ്കിൽ ഹൈഡ്രോജനേറ്റഡ് ഓയിൽസ്.
ഈ ട്രാൻസ്ഫാറ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. 1900-കളിൽ യൂറോപ്പിലൊക്കെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം മെഷീൻസ് വന്നു. ഈ മെഷീൻസിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ധാരാളം ലൂബ്രിക്കൻ്റ് ആവശ്യമായി വന്നു. ആ സമയത്തൊക്കെ ലൂബ്രിക്കൻ്റായി ഉപയോഗിച്ചിരുന്നത് വെയിൽ ഫാറ്റ്, നമ്മുടെ നീലത്തിമിംഗലത്തിൻ്റെ ഫാറ്റായിരുന്നു. മെഷീൻസ് കൂടി കൂടി വന്നു. അപ്പം ഈ ഫാറ്റിൻ്റെ ആവശ്യം കൂടി വന്നു. കൂടാതെ പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ വന്നപ്പം ഇതിനൊരു ആൾട്ടർനേറ്റ് കണ്ടുപിടിക്കേണ്ടി വന്നു. കാരണം ഫാറ്റ് ആവശ്യത്തിന് കിട്ടുന്നില്ല, പിന്നെ പാരിസ്ഥിതികമായിട്ടുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു German chemist Wilhelm Normal hydrogenation എന്നൊരു പ്രോസസ്സ് കണ്ടുപിടിക്കുന്നത്. അതിന് നോബൽ പ്രൈസ് വരെ കിട്ടിയിട്ടുണ്ട്. ഈ ഹൈഡ്രോജനേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ കണ്ടു saturated fat എന്ന് പറയുന്നത് റൂം ടെമ്പറേച്ചർ, അതായത് 18 ഡിഗ്രി സെൽഷ്യസിൽ സോളിഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രീസി ടെക്സ്ചർ ആയിരിക്കും. അതിന് കാരണം അതിൽ single bond, carbon carbon single bond മാത്രമേ ഉള്ളൂ. എന്നാൽ unsaturated fat എന്ന് പറഞ്ഞാൽ ഏത് ടെമ്പറേച്ചറിലും അത് ഓയിലി ആയിരിക്കും. കാരണം അതിൽ ഡബിൾ ബോണ്ടുണ്ട്, കാർബൺ കാർബൺ ഡബിൾ ബോണ്ടുണ്ട്. ഇനി ഈ ഹൈഡ്രോജനേഷൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രജനെ കയറ്റിയിട്ടിട്ട് ഈ ഡബിൾ ബോണ്ടുള്ള unsaturated ഫാറ്റിൻ്റെ ഡബിൾ ബോണ്ടിനെല്ലാം ബ്രേക്ക് ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യും? saturated ഫാറ്റാവും. അതായത് റൂം ടെമ്പറേച്ചറിൽ അത് സോളിഡായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ലൂബ്രിക്കൻ്റായിട്ട് ഉപയോഗിക്കാം, ഒരു ഗ്രീസി ടെക്സ്ചർ ആയിരിക്കും അത്. അങ്ങനെ ആദ്യം കോട്ടൺ സീഡ് ഓയിലാണ് ഇങ്ങനെ ഹാർഡ് ആൻഡ് ഫാറ്റായി മാറ്റിയത്. അതിനുശേഷം പിന്നെ സോയ അല്ലെങ്കിൽ സൺഫ്ലവർ, കനോള, അങ്ങനെ പല സീഡ് ഓയിലും ഇങ്ങനെ ഹാർഡ് ആൻഡ് ഫാറ്റായിട്ട് മാറ്റി. ലൂബ്രിക്കൻ്റായിട്ടാണ് ആദ്യം ഉപയോഗിച്ചത്. അതിനുശേഷം അതിന് പല ഇൻഡസ്ട്രിയൽ യൂസും ഉണ്ടായി, സോപ്പ് ഉണ്ടാക്കാൻ അങ്ങനെ പല ഇൻഡസ്ട്രിയൽ യൂസ് ഉണ്ടായി. അതിനുശേഷമാണ് പ്രോക്ടർ ആൻഡ് ഗാംബിൾ എന്ന കമ്പനി, അതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന P&G തന്നെയാണ്, അവരിതിനെ ഭക്ഷ്യ എണ്ണയായി ഉപയോഗിക്കാം എന്ന് കണ്ടെത്തിയത്, അങ്ങനെ മാർക്കറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ P&G എന്ന കമ്പനി ക്രിസ്കോ എന്ന പേരിൽ ക്രിസ്റ്റലൈസ്ഡ് കോട്ടൺ സീഡ് ഓയിൽ, ഈ cotton seed oil, hydrogenated cotton seed oil വിപണിയിൽ ഇറക്കുകയും അതിന് നല്ല പ്രചാരം കിട്ടുകയും ചെയ്തു. കാരണം ഇത് വളരെ ചീപ്പാണ്, മാത്രമല്ല ഇതിനകത്ത് കൊളസ്ട്രോൾ ഇല്ല അല്ലെങ്കിൽ ഫാറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ആഡ് കൊടുത്തു. പിന്നെ ഇത് പെട്ടെന്ന് കേടാവില്ല, ഇതുകൊണ്ടുണ്ടാക്കുന്ന ആഹാര സാധനങ്ങളും പെട്ടെന്ന് കേടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇതൊരു നല്ല പ്രചാരത്തിലായി. ബേക്കിങ്ങിലും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അതിനുശേഷം ഹൈഡ്രോജനേറ്റഡ് ഫാറ്റ് കൂടാതെ ഹൈഡ്രോജനേറ്റഡ് ഓയിലും ഇറക്കാൻ തുടങ്ങി, ഈ സോയ അല്ലെങ്കിൽ സോയാബീൻ അല്ലെങ്കിൽ സൺഫ്ലവർ ഇതിൽ നിന്നൊക്കെ. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞ നേരത്തെ പോലെ തന്നെയാണ്, അത് വളരെ ചീപ്പാണ്, അത് പെട്ടെന്ന് കേടാവില്ല, അത് വെച്ച് ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ പെട്ടെന്ന് കേടാവില്ല. അങ്ങനെ P&G കൂടാതെ ഒരുപാട് കമ്പനികൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഇറക്കാൻ തുടങ്ങി. അതൊരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷനായി. എല്ലാവർക്കും ഇത് തന്നെ മതി. നമുക്കറിയാം ഇന്ത്യയിലും യൂണിലിവർ, ഡാൽഡ അല്ലെങ്കിൽ വനസ്പതിയൊക്കെ ധാരാളം ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ധാരാളം അത് ബിരിയാണിയിലും ഒക്കെ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ. പിന്നീടാണ് ഇതിൽ ട്രാൻസ് ഫാറ്റ് ഉണ്ട്, ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയത്. എന്താണ് ട്രാൻസ് ഫാറ്റ്? നമ്മൾ പണ്ട് കെമിസ്ട്രിയിൽ ഐസോമറിസം, സിസ്, ട്രാൻസ്ഫോം ഒക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പം ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു ഹൈഡ്രജൻ ആറ്റം വെച്ചിട്ട് ഇതിൻ്റെ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്യണം. അപ്പം ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്തപ്പോൾ എല്ലാ ഡബിൾ ബോണ്ടും ബ്രേക്ക് ആയില്ല, ചിലത് നേരെ തിരിഞ്ഞു. അതായത് സിസ് ഫോമിലുള്ള സാധനം ട്രാൻസ് ഫോമിലേക്ക് നേരെ ഓപ്പോസിറ്റ് ഫോമിലേക്ക് മാറി. അതിനെയാണ് നമ്മൾ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. ഈ ട്രാൻസ് ഫാറ്റ് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പിന്നെ കണ്ടുപിടിച്ചു. എന്തൊക്കെയാണ് അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ട്രാൻസ് ഫാറ്റ് കൊണ്ട് ഉണ്ടാകാത്തതെന്ന് പറയുന്നതാവും എളുപ്പം. അത്രമധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കി. Heart disease, diabetes, blood pressure, cholesterol, ചിലതരം ക്യാൻസറുകൾ, ഹോർമോണൽ ഇഷ്യൂസ്, ഒബിസിറ്റി, അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കി. ഇത് മനസ്സിലാക്കിയ പല രാജ്യങ്ങളും പിന്നീട് ഈ ട്രാൻസ്ഫാറ്റ് ബാൻ ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുകയോ ചെയ്തു. 2018 പല യൂറോപ്യൻ രാജ്യങ്ങളും ഈ ട്രാൻസ്ഫാറ്റ് ബാൻ ചെയ്തു. അതിനുശേഷം ഇന്ത്യയിൽ 2021 ട്രാൻസ്ഫാറ്റിൻ്റെ അളവ് 3% 2022 2% ആക്കാൻ വേണ്ടിയിട്ടുള്ള നിയമം കൊണ്ടുവന്നു. ഇന്ത്യ പോലത്തെ രാജ്യത്ത് ഈ നിയമങ്ങളൊക്കെ എത്ര പാലിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാം അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഇങ്ങനെയുള്ള ഹൈഡ്രജനേറ്റഡ് ഓയിൽസ് മാക്സിമം ഒഴിവാക്കുക, നമ്മുടെ കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ആവശ്യത്തിലധികം ട്രാൻസ്ഫാറ്റുകൾ ഡെയിലി തട്ടിവിടുന്നുണ്ട്. കാരണം ബിസ്ക്കറ്റ് അല്ലെങ്കിൽ കേക്ക്, ചിപ്സ് അങ്ങനെയുള്ള ധാരാളം സാധനങ്ങൾ ഡെയിലി നമ്മൾ കഴിക്കുന്നതൊക്കെ ട്രാൻസ്ഫാറ്റാണ്. അല്ലെങ്കിൽ ഹോട്ടൽ ഫുഡ് മിക്കവാറും ട്രാൻസ്ഫാറ്റുകളായിരിക്കും അല്ലെങ്കിൽ ഹൈഡ്രോജനേറ്റഡ് ഓയിൽസ് ആയിരിക്കും. കാരണം അത് വളരെ ചീപ്പാണ്, അതുകൊണ്ടുണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ പെട്ടെന്ന് കേടുകൂടാതെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഹോട്ടൽ ബിസിനസ്സിന് എല്ലാവരും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴെപ്പോഴും നമ്മൾ ലേബൽ നോക്കി വാങ്ങുക. ഹൈഡ്രോജനേറ്റഡ് ഓയിലാണ് അല്ലെങ്കിൽ ഹൈഡ്രോജനേറ്റഡ് ഫാറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാലത് വാങ്ങിക്കാതിരിക്കുക. ഇനി അടുത്ത ഒന്നാണ് റിഫൈൻഡ് ഓയിൽ. നമുക്ക് കിട്ടുന്ന എല്ലാ ഓയിലും, വെളിച്ചെണ്ണ അല്ലെങ്കിൽ sunflower oil, അങ്ങനെ എല്ലാത്തിൻ്റെയും പാക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എഴുതിയിരിക്കും റിഫൈൻഡ് ഓയിൽ എന്ന്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കാണും കോൾഡ് പ്രസ്ഡ് ഓയിൽ അല്ലെങ്കിൽ വെർജിൻ coconut oil അല്ലെങ്കിൽ വെർജിൻ olive oil എന്നൊക്കെ അല്ലേ. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? റിഫൈൻഡ് ഓയിൽ എന്ന് പറയുന്നത് നമ്മളിപ്പം കൊപ്ര ആട്ടി വെളിച്ചെണ്ണ എടുത്താലും അതിൽ ചെറിയ പൊടികൾ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. ഇനി sunflower ഓയിലൊക്കെ ആണെങ്കിൽ അതിങ്ങനെ സീഡ് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കുന്നത് അല്ലേ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും സീഡിൻ്റെ കുറച്ച് പാർട്ടുകളും സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ പൊടികളുണ്ടാവും. ഇത് വെച്ചിരുന്നാൽ പെട്ടെന്ന് ചീത്തയായി പോകും, ഈ ഓയിൽ പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് തന്നെ പലതരം കെമിക്കൽ പ്രോസസ്സിലൂടെ ഇതിനെ ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കി പലതരം സോൾവെൻറ്റുകൾ ആഡ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഇമ്പ്യൂരിറ്റീസ് ഫുൾ മാറ്റി എണ്ണ മാത്രമാക്കി നമുക്ക് കിട്ടും. ഇതിനെന്തെങ്കിലും ഹെൽത്ത് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. മാത്രമല്ല ഇത് ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കാം. എന്താണ് ഇതിൻ്റെ ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ കണ്ട എണ്ണയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, മിനറൽസ് ഇതൊക്കെ ഈ ഇമ്പ്യൂരിറ്റി എന്ന് പറഞ്ഞ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ അതെല്ലാം മാറി ഒരു ഗുണവുമില്ലാത്ത വെറും എണ്ണയായിട്ട് ഈ എണ്ണ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അത് അത്ര ഒരു ഹെൽത്തി ചോയ്സ് അല്ല റിഫൈൻഡ് ഓയിൽ. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് അത് ഹൈ ടെമ്പറേച്ചറിൽ ഡീപ് ഫ്രൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കഴിവതും നമ്മൾ ഇങ്ങനെയുള്ള റിഫൈൻഡ് ഓയിൽ വളരെ പരിമിതമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുക. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് പലതരം ഓയിൽ കണ്ടിട്ട് അതിൽ നിന്ന് നമ്മുടെ കിച്ചണിലേക്ക് ഏറ്റവും ഹെൽത്തിയായ ഓയിൽ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ള കാര്യം അല്ലേ. നമ്മൾ ഓയിൽ തിരഞ്ഞെടുക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഏത് ടെമ്പറേച്ചറിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്, ലോ ടെമ്പറേച്ചറിലാണോ മീഡിയമാണോ ഹൈ ആണോ എന്നുള്ള കാര്യം. കാരണം ഓരോ ഓയിലിനും ഒരു സ്മോക്ക് പോയിൻ്റ് ഉണ്ട്. ആ സ്മോക്ക് പോയിൻറ്റ് അപ്പുറം പോയി കഴിഞ്ഞാൽ അത് ദോഷകരമായിട്ട് നമ്മളെ ആരോഗ്യത്തെ ബാധിക്കും. രണ്ട്, ടേസ്റ്റ്. എല്ലാ ഓയിലും നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ. ചില പ്രത്യേക ഭക്ഷണങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ചില പ്രത്യേക ഓയിലുകൾ വേണം, പിന്നെ ചില ഓയിലുകൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നമ്മുടെ ടേസ്റ്റ് രണ്ടാമത് നമ്മൾ കൺസിഡർ ചെയ്യുക. മൂന്നാമത് അവൈലബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ്. വലിയ വിലയ്ക്കുള്ള ഓയിലുകൾ വലിയ ഹെൽത്തി ആണെന്നോ അല്ലെങ്കിൽ ലോ പ്രൈസിനുള്ളത് അൺഹെൽത്തി ആണെന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ലോക്കലി ചിലപ്പോൾ നമ്മൾ Kerala വിട്ട് എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ അവിടുത്തെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഓയിലായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ലോ ഫ്ലെയിം, അതായത് നമ്മൾ മെഴുക്കുരുട്ടി അങ്ങനെ വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് കാണിച്ച് കിടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഒരു 5 മിനിറ്റ് താഴെയുള്ള കുക്കിങ്, അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ചേർക്കും, നമ്മൾ പാനിലൊക്കെ ഫിഷ് ഫ്രൈ ചെറുതായിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നു. ഇതിനൊക്കെ നമുക്ക് വെളിച്ചെണ്ണ അൺറിഫൈൻഡ് അല്ലെങ്കിൽ വെർജിൻ coconut oil ഉപയോഗിക്കാം. വെർജിൻ coconut oil അല്ലെങ്കിൽ അൺറിഫൈൻഡ് എന്ന് പറയുമ്പോൾ അതിൽ കെമിക്കലൊന്നും ചേർത്ത് അതിൻ്റെ ഇമ്പ്യൂരിറ്റീസ് ഒന്നും മാറ്റാതെ, അതായത് നമ്മൾ പണ്ടൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വെളിച്ചെണ്ണ അതാണ് ഈ അൺറിഫൈൻഡ് അല്ലെങ്കിൽ വെർജിൻ coconut oil, ഇത് ഉപയോഗിക്കാം. ഇനി olive oil ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ olive oil ഉപയോഗിക്കാം, മറ്റ് അല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. ഇതൊക്കെ ഈ ഒരു ടെമ്പറേച്ചറിന് അനുയോജ്യമാണ്. ഇനി മീഡിയം സ്മോക്ക് പോയിൻറ്റ്, അത് നമ്മൾ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, ചിപ്സ് അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു. ഇനി ചിലപ്പോൾ നമ്മൾ ബീഫൊക്കെ കുറേ നേരം ഇട്ട് വഴറ്റാറുണ്ടല്ലേ, നമ്മൾ നന്നായിട്ട് കറുത്തിരിക്കണം ബീഫ്. അങ്ങനെ അല്ലെങ്കിൽ ചിക്കനായാലും അല്ലെങ്കിൽ മീനായാലും എണ്ണയിൽ മുക്കി പൊരിക്കുന്നു, ഡീപ്പ് ഫ്രൈ ചെയ്യുന്നു. ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി മീഡിയം സ്മോക്ക് പോയിൻ്റ്, അതായത് റിഫൈൻഡ് coconut oil, അതാണ് അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ റിഫൈൻഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. ഇനി അൺറിഫൈൻഡ് ആയിട്ടുള്ള അവോക്കാഡോ ഓയിൽ, അൺറിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ വേണമെങ്കിൽ അവോക്കാഡോ ഓയിലിന് കുറച്ചുകൂടെ സ്മോക്ക് പോയിൻറ്റ് കൂടുതലാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ അത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നു അല്ലെങ്കിൽ സ്റ്റിർ ഫ്രൈ ചെയ്യുന്നു, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഹൈ ഹീറ്റ് ആയിരിക്കും അല്ലേ, അവിടെ നമുക്ക് ബട്ടർ ഉപയോഗിക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ബ്രഷ് ചെയ്തിട്ട് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോഴത്തേക്കിന് ബ്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്മോക്ക് പോയിൻറ്റ് കൂടുതലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിൽസ്, sunflower oil, ഇതൊക്കെയാണ് ഹൈ ഹീറ്റിന് ഉപയോഗിക്കുക. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഇതൊക്കെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ചും ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്നു, ഇത്ര വേണമെങ്കിലും കഴിക്കാമെന്നും കാണുന്നു, ഇതൊക്കെ ശരിയാണോ എന്നുള്ള കാര്യം അല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എണ്ണ എന്ന് പറഞ്ഞാൽ എണ്ണ തന്നെയാണ്, എന്തൊക്കെ പറഞ്ഞാലും അത് അത്രമാത്രം എനർജി റിച്ച് അല്ലെങ്കിൽ എനർജി ഡെൻസ് ആണ്. നിങ്ങൾ ഈ ചാർട്ട് നോക്കൂ, ഇവിടെ നോക്കൂ, ഒന്നോ രണ്ടോ സ്പൂൺ ഓയിൽ കഴിക്കുന്നതിന് പകരം നമുക്ക് 1 കിലോ വെജിറ്റബിൾസ് കഴിക്കാം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാം. അത്രമാത്രം എനർജി റിച്ചാണ് എണ്ണ. അതുകൊണ്ട് എണ്ണയുടെ ഉപയോഗം എപ്പോഴും പരിമിതപ്പെടുത്തുക. മാത്രമല്ല ഒരെണ്ണ സൂപ്പറാണെന്നോ അല്ലെങ്കിൽ മറ്റത് മോശമാണെന്നോ ഒന്നുമില്ല. ഹൈഡ്രോജനേറ്റഡ് ഓയിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, റിഫൈൻഡ് ഓയിലിൻ്റെ അളവ് വളരെ കുറയ്ക്കുക. അങ്ങനെ ഹൈ ഹീറ്റിൽ നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ മാത്രം റിഫൈൻഡ് ഓയിൽ എടുക്കുക. ബാക്കി എല്ലാ എണ്ണയും ഏകദേശം സെയിമാണ്, മാക്സിമം നമ്മളത് കുറച്ച് ഉപയോഗിക്കുക. പിന്നെ മറ്റൊരു സംശയമാണ്, നമ്മൾ എണ്ണയുടെ ഉപയോഗം പൂർണ്ണമായും കുറയ്ക്കണോ, എണ്ണ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലേ? കാരണം എണ്ണയെ പേടിച്ചിട്ടിപ്പം പലരും എയർ ഫ്രയറിലൊക്കെയാണ് കുക്ക് ചെയ്യുന്നത്. അതൊരു തെറ്റായ പ്രവണതയാണ് ഈ എയർ ഫ്രയർ കുക്കിങ്ങിന് നമ്മൾ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നത്. കാരണം നമ്മുടെ ആഹാരത്തിൽ ഏകദേശം 20 മുതൽ 35% ഫാറ്റ് വേണം. നമ്മൾ ആദ്യമേ കണ്ടു, നമ്മുടെ ബ്രെയിനിൻ്റെ ഫംഗ്ഷനായാലും ഹോർമോൺ ഉണ്ടാക്കാനായാലും സ്കിന്നിനായാലും അങ്ങനെ ഫാറ്റിന് ഒരുപാട് ഉപയോഗങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പം അത്രയും എമൗണ്ട് ഫാറ്റ് നമുക്ക് ദിവസവും ആവശ്യമാണ്. അത് ഹെൽത്തി ഫാറ്റായിരിക്കണം. ഹെൽത്തി ഫാറ്റിൻ്റെ സോഴ്സസ് നമുക്ക് പ്രധാനമായിട്ടും സീഡ്സിനെ ഡിപ്പെൻഡ് ചെയ്യാം അല്ലേ. ആൽമണ്ട്സ് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ്, വാൽനട്ട്, ഇതൊക്കെ നല്ലൊരു ഹെൽത്തി ഫാറ്റിൻ്റെ സോഴ്സാണ്.
അതുപോലെ ഓയിൽസ്, അവക്കാഡോ ഓയിൽ അല്ലെങ്കിൽ നമുക്ക് വെർജിൻ coconut oil ഉപയോഗിക്കാം. ഇനി നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഫാറ്റി ഫിഷുകൾ, അത് നമ്മളൊരു സോഴ്സാണ്. പിന്നെ നമുക്ക് സപ്ലിമെൻ്റായിട്ട് ഒമേഗ 3 സപ്ലിമെൻ്റ് എടുക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ പലതരത്തിലുള്ള ഫാറ്റുകളെക്കുറിച്ചും ഓയിൽസിനെ കുറിച്ചും അല്ലെങ്കിൽ ബെസ്റ്റ് cooking oil എങ്ങനെ സെലക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ ഫാറ്റിനെ കുറിച്ചുള്ളത്. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഞാൻ അത് അവതരിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കുള്ള സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.